എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് Basic Skin Care ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മേക്കപ്പിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിനടിയിൽ ഒരുപാട് പേരുടെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മുഖം വല്ലാണ്ട് വിയർക്കുന്നതാണ്, അല്ലെങ്കിൽ ക്രീമുകൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഫൗണ്ടേഷൻ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, മേക്കപ്പ് സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അത് മുഖത്ത് നിൽക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാരണങ്ങൾ അവർ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കിൻ കെയർ പ്രോപ്പറായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ബേസിക് ആയിട്ടുള്ള ഈ കാര്യങ്ങളെങ്കിലും ഒന്ന് പ്രോപ്പറായിട്ട് എല്ലാ ദിവസവും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മേക്കപ്പ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തതിൻ്റെ അകത്ത് ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അയ്യോ ഈ വർത്താനം പറഞ്ഞ ആളാണോ അതേ ടോയ്ലറ്റിൽ നിൽക്കുന്ന ആള് എന്നുള്ളത് കേട്ടോ. അപ്പൊ അത് ഞാൻ എൻ്റെ ഇൻട്രോ എടുക്കുന്നത് ഞാൻ എൻ്റെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. പിന്നെ എന്നെ നേരിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ പറഞ്ഞു തരുന്നത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. അപ്പൊ എല്ലാവരുടെ സ്കിന്ന് ടൈപ്പും കളറും എല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഇപ്പം നമുക്ക് നമ്മുടെ സ്കിൻ കെയറും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ആദ്യം പോണത് എവിടെയാണ്? ഒരു ബ്യൂട്ടി പാർലറിലായിരിക്കും അല്ലേ? അപ്പൊ ബ്യൂട്ടി പാർലറിൽ നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പം ആ ഒരു രീതി ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പം ഇനി നമുക്ക് വീഡിയോ കാണാം കേട്ടോ. സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ക്ലീനിങ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതും അത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുഖം എങ്ങനെയാണ് പ്രോപ്പറായിട്ട് കഴുകേണ്ടത് എന്നാണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം. പലരും ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ വെള്ളം കോരിയിട്ട് ദാ ഇങ്ങനെ ഒരു കഴുക്ക, ഈ വശങ്ങളോ സൈഡുകളോ വേറെ ഒന്നും കഴുകത്തില്ല, ഇങ്ങനെ ഒരു കഴുക്ക കഴുകി പോകാറുള്ളൂ പലപ്പോഴും. പിന്നെ പലർക്കും രാവിലെ ഫുള്ള് നന്നായിട്ട് മുഖമൊക്കെ കഴുകാനായിട്ട് മടിയായിരിക്കും. കാരണം പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്നവർക്ക്, കാരണം അവരുടെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നനയുവോ അങ്ങനത്തെയുള്ളൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് അവർ പലപ്പോഴും പ്രോപ്പറായിട്ട് മുഖം കഴുകാനായിട്ട് മടിക്കണത്. ഡ്രസ്സ് നനയാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ചെറിയ തോർത്ത്, ഇത് കണ്ടോ, ഇത് ഒരു ചെറിയ തോർത്താ, പിള്ളേരുടെ തോർത്താ. അപ്പം ഇതുപോലത്തെ ഒരു തോർത്ത് വാങ്ങിച്ചു നോക്കുവോ, ഒരു ടവലോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ നെക്കിലേക്ക് ഇങ്ങനെ അങ്ങ് റാപ്പ് ചെയ്ത് വെക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് അങ്ങ് ഇൻസേർട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമ്മുടെ ഡ്രസ്സ് നനയത്തില്ല, ഈ ടവലാ നനയത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് നമ്മുടെ ഫേസ് വൈപ്പ് ചെയ്യാനായിട്ടും ഇത് ഉപയോഗിക്കാം. അപ്പം ഇത് നന്നായിട്ട് ഇങ്ങനെ ബാക്കിലേക്കുമൊക്കെ നന്നായിട്ട് അങ്ങ് ടക്ക് ചെയ്ത് വെക്കുക. അപ്പം അതിനുശേഷം ഇനി നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. ഫേസ് വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഫേസ് വാഷ് ചെയ്യാൻ പോകുന്നത് ഇതേ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ വീട്ടിലെ പയറ് പൊടിയോ കടലപ്പൊടിയോ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നുള്ളവർ കടലപ്പൊടി ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് കൂടുതൽ നമ്മുടെ സ്കിന്നിൽ എണ്ണമയമൊക്കെ കൂടുതൽ വലിച്ചെടുത്തിട്ട് നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഡ്രൈ ആക്കാനായിട്ട് കാരണമാകും. ഇപ്പോൾ ഓയിലി സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലപ്പൊടി ഉപയോഗിക്കാം. പിന്നെ നോർമൽ സ്കിന്നും ഡ്രൈ സ്കിന്നും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പയറുപൊടി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ വഴിയായിരിക്കുമല്ലോ മുഖം കഴുകണത്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്ന വഴിയെ മുഖം കഴുകുന്ന സമയത്ത് ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ, ഒരുപാട് ചൂടുവെള്ളമല്ല, ചെറിയൊരു ചൂടുവെള്ളത്തിൽ നമ്മുടെ ഫേസ് കഴുകുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ നമ്മുടെ സ്കിന്ന് നമ്മുടെ സ്കിന്നിനെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയമാണെന്നാണ് പറയണത്. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ നിന്ന് മോയ്സ്ചർ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മുടെ സ്കിന്ന് കൂടുതൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല ഓയിലി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ മുഖമൊക്കെ ഫേസ് വാഷ് ഉപയോഗിച്ചൊക്കെ വാഷ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ബ്രഷ് ചെയ്യുന്ന കൂട്ടത്തിൽ ജസ്റ്റ് കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട്, ചെറിയ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് മുഖം വാഷ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഫേസ് ക്ലീൻ ആയിട്ടിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ നമ്മൾ നമ്മുടെ ഫേസൊക്കെ വാഷ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ കൈകൾ ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ കൈ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. ആദ്യം നമ്മൾ കൈ ക്ലീൻ ചെയ്തിട്ടുണ്ട് ഞാനിപ്പോൾ. ഇനി നമ്മൾ നമ്മുടെ ഫേസ് ഒന്ന് വെറ്റാക്കണം ആദ്യം. ഇനി നമുക്ക് നമ്മുടെ ഫേസ് വാഷ് കയ്യിലേക്ക് എടുക്കാം കേട്ടോ. ഫേസ് വാഷ് കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഇത് ഒരു ശകലം വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ കയ്യിലേക്ക്, രണ്ട് കയ്യിലേക്കും ഇങ്ങനെ ആക്കാനായിട്ട്. രണ്ട് കയ്യിലേക്കും ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ ഫേസിലേക്ക് ആദ്യം ഒന്ന് നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് വെക്കണം. കാരണം അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാ വശത്തേക്ക് സോപ്പ് എത്തിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നന്നായിട്ട് നമ്മളിങ്ങനെ ഒന്ന് എല്ലായിടത്തായിട്ടും ആ ഫേസ് വാഷ് ഒന്ന് പറ്റിച്ച് വെക്കുക. അതിനുശേഷം ഇനി നമ്മൾ ഒരു 30 സെക്കൻഡ് എടുത്തിട്ട് തന്നെ നമ്മൾ നമ്മുടെ മുഖം കഴുകാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് ഞാൻ കാണിച്ചു തരാവേ എങ്ങനെയാണ്. ദേ ഇങ്ങനെ മൂക്കേ കൂടെ കൊണ്ടുപോവുക. അതിനുശേഷം മൂക്കിൻ്റെ പാലം, മൂക്കിൻ്റെ ടിപ്പ്, മൂക്കിൻ്റെ സൈഡുകൾ, പിന്നെ മൂക്കിൻ്റെ സൈഡുകൾ, ഇങ്ങനെ മൂക്കിൻ്റെ സൈഡുകൾ നന്നായിട്ട് കഴുകണം. കാരണം ഓയിലി ആയിട്ട് മൂക്കിൻ്റെ സൈഡുകളൊക്കെ എപ്പോഴും ഓയിലി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ. എൻ്റെ ഒരു കോമ്പിനേഷൻ സ്കിൻ, അതുകൊണ്ട് എൻ്റെ ടീ സോൺ എപ്പോഴും ഓയിലി ആയിട്ടിരിക്കും. അപ്പം അതിനുശേഷം നമ്മളിങ്ങനെ നെറ്റിയിലേക്ക് കൊണ്ടുവരിക. അതുപോലെ പലരും മറന്നു പോകണതാണ്, പെട്ടെന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോകും, അവിടുന്ന് അങ്ങനെ പോവാതെ നമ്മൾ ഈ ഇതിൻ്റെ സൈഡുകളും കൂടെ നമ്മൾ വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം കൂടുതൽ പിഗ്മെൻറ്റേഷനൊക്കെ നമ്മൾ പ്രായമാകുമ്പോൾ ഈ ഒരു സൈഡുകളിലാണ് നമ്മൾ കൂടുതലായിട്ടും കാണുന്നത് അല്ലേ. അപ്പം നമ്മുടെ വാഷിങ്ങും കൂടെ പ്രോപ്പർ ആവാത്തതിൻ്റെ ഒരു ഫലമായിട്ടും നമുക്ക് ഇവിടെ നമ്മുടെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഡാർക്ക്നെസ് കൂടുതൽ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കഴുകുക, ഇവിടെ ഇങ്ങനെ ശ്രദ്ധിച്ച് കഴുകുക. അതിനുശേഷം താഴേക്ക് വന്നിട്ട് നമ്മുടെ നെക്ക് ഇങ്ങനെ പ്രോപ്പറായിട്ട് ഇങ്ങനെ കഴുകുക. അതിനുശേഷം നമ്മളിങ്ങനെ പോയിട്ട് കയ്യിൽ വെള്ളം ഇല്ലെങ്കിൽ ഒന്നും കൂടെ നമ്മൾ ഇച്ചിരി വെള്ളം കൂടി എടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഇങ്ങനെ കഴുകിയിട്ട് പിന്നെ നമ്മുടെ കണ്ണുകൾ കഴുകുമ്പോൾ നമ്മൾ റിംഗ് ഫിംഗർ ഉപയോഗിച്ചിട്ട് വേണം കഴുകാനായിട്ട്. ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിട്ട് ഇങ്ങനെ സർക്കുലാർ മോഷനിൽ ഇങ്ങനെ, അതുപോലെ തന്നെ കണ്ണിൻ്റെ ഈ പീലികളും കൂടെ ഇങ്ങനെ ഒന്ന് കഴുകണം. ഇപ്പോൾ കൺമഷിയൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ പുരികവും നന്നായിട്ട് പ്രോപ്പറായിട്ട് ഇങ്ങനെ കഴുകണം. അതിനുശേഷം നമ്മൾ ചെവി, ഇത് കണ്ട എല്ലാവരും പലരും ചെയ്യൂലാത്ത കാര്യമാണ് ചെവി, ചെവിയുടെ പുറക്, ചെവിയുടെ അകം, ചെവിയുടെ ഈ ഇടവശങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന കൂട്ടത്തിൽ വാഷ് ചെയ്യണം. ഞാൻ ഒരുപാട് പേരുടെ കണ്ടിട്ടുണ്ട് ഈ ചെവിയുടെ അകത്തും അതുപോലെ ചെവിയുടെ പുറം ഭാഗത്തൊക്കെ, ഈ പുറകു ഭാഗത്തൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഹെയർ ഒക്കെ പുട്ടപ്പ് ചെയ്യുന്നവരുടെ ആണെന്നുണ്ടെങ്കിൽ ഈ ബാക്ക് സൈഡിൽ ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെ ചെളിയോ സ്കിന്നൊക്കെ ഇങ്ങനെ എന്തോ ഇളകിയിരിക്കണത് പോലെയൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ നമ്മുടെ ചെവിയുടെ പുറകും ചെവിയുടെ അകവും ഭാഗവും കൂടെ നന്നായിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മുടെ ചെവിയുടെ പുറകൊക്കെ ക്ലീൻ ആയിട്ടിരിക്കുക മാത്രമല്ല, നമ്മുടെ ഫേസിലെ സ്കിന്നിൻ്റെ കളറ് നമ്മുടെ ചെവിയിലേക്ക് വരാനായിട്ടും അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ചെവിയുടെ ഭാഗവും, അപ്പം ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നെക്ക് കഴുകണം. ഇങ്ങനെ നെക്കിൻ്റെ ഫ്രണ്ട് വശവും ബാക്ക് വശവും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ കഴുകണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ മുഖമൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സ്കിൻ കെയർ ആണ് ബാക്കി നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അതും കൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇത് കണ്ടോ, ദേ എൻ്റെ തോർത്ത് നനഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉടുപ്പ് ഒരു തുള്ളി പോലും നനഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു സ്കിൻ ടോണർ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. സ്കിൻ ടോണർ അപ്ലൈ ചെയ്യാനായിട്ട് ഇത് കണ്ടോ, ഇതുപോലത്തെ കോട്ടൺ പാഡ്സ് നമുക്ക് കിട്ടും കേട്ടോ വാങ്ങിക്കാനായിട്ട്. അതിൽ നിന്നൊരു കോട്ടൺ പാഡ് ഇങ്ങ് എടുക്കുക. അപ്പം ഞാൻ എൻ്റെ സ്കിൻ ടോണർ ഏതാണെന്ന് കാണിച്ചു തരാം. ദേ നമ്മുടെ റോസ് വാട്ടറാണ് ഇത്. നമ്മൾ ഈ കോട്ടൺ പാഡിലേക്ക് ശകലം ഇങ്ങ് എടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഇനി ഈ റോസ് വാട്ടർ വാങ്ങിക്കാനും പൈസയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേന്ന് ശകലം അരിയെടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് അത് ശകലം വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കുക. എന്നിട്ട് രാവിലെ അതിൻ്റെ വെള്ളം ഇതുപോലെ ഒന്നെങ്കിൽ ഒരു കോട്ടൺ പാഡോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയോ സ്പ്രേ ബോട്ടിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഫേസിലേക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അപ്ലൈ ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഞാൻ സ്കിൻ ടോണറും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിലേക്ക് സ്കിൻ സിറം ഒക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സിറം ഒന്നും ഉപയോഗിക്കാറില്ല, പകരം ഞാൻ ഉപയോഗിക്കണത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങളും സിറം ഒക്കെ ഉപയോഗിക്കാനായിട്ട്, സിറം ഒക്കെ ഇപ്പം നല്ല കോസ്റ്റ്ലി ആണല്ലോ, അപ്പോൾ സിറം ഒന്നും വാങ്ങിക്കാനായിട്ട് പറ്റൂലാത്തവരാണെന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ദേ ഇതാണ് എൻ്റെ മോയ്സ്ചറൈസർ. ഇത് ഞാൻ നിങ്ങളെ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ, നിവ്യയുടെ നിവ്യ സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എന്നാ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതേ ഒരു കുറച്ച് നമ്മുടെ അലോവേര ജെല്ല് നമുക്ക് ഇന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനുള്ളത് മാത്രം മതി കേട്ടോ. ഫേസിലേക്ക് നെക്കിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ളത് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് അലോവേരയുടെ ജെല്ല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണേ. ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുക്കാം. ദേ രണ്ട് ഡ്രോപ്പ് ഗ്ലിസറിനും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇത് രണ്ടും കൂടെ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഏത് മോയ്സ്ചറൈസറാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ മോയ്സ്ചറൈസറും നമ്മുടെ സ്കിന്നിലേക്ക് എന്തോരാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ എടുക്കുക. അതിനുശേഷം അതും കൂടെ ഇതിനകത്തേക്ക് വെച്ചിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ട് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതേ നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപയോഗിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എവിടെയൊക്കെയാണോ വാഷ് ചെയ്തത് അവിടെയൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ചെവിക്കകത്തും ചെവിയുടെ പുറകിലും അതുപോലെ നെക്കിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇതേ അപ്പം നമ്മൾ നമ്മുടെ മോയ്സ്ചറൈസറും സിറവും എല്ലാം കൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ സൺസ്ക്രീനൊക്കെ ഇപ്പോൾ നിങ്ങൾ പുറത്ത് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഡിവൈസിൻ്റെ യൂസൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ സൺസ്ക്രീൻ ഇട്ടാൽ മതി. അതുപോലെ തന്നെ സൺസ്ക്രീൻ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഈ മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിലേക്കൊന്ന് ശകലം വലിഞ്ഞതിന് ശേഷം വേണം ഇടാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ എൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ബനാന ബോട്ടിൻ്റെ സൺസ്ക്രീന്. ഇത് ഭയങ്കര നല്ല സൺസ്ക്രീൻ ആട്ടോ. ഞാൻ ഇവിടുന്ന് ഷോപ്പിൽ നിന്നാണേ വാങ്ങിക്കണത്. അപ്പോൾ നിങ്ങൾക്കിത് ഓൺലൈനിൽ സെർച്ച് ചെയ്താലും കിട്ടും. ഓൺലൈനിൽ വാങ്ങിക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാനുള്ള സൺസ്ക്രീനൊക്കെ കയ്യിലേക്ക് എടുത്തു. അതിന് ശേഷം മുഖത്തേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട്, അപ്പോൾ എനിക്കിപ്പോൾ ഒന്ന് പുറത്തും പോകണം.
അപ്പോൾ ഇനി എനിക്ക് പുറത്ത് പോകാനുള്ളത് കൊണ്ട് ജസ്റ്റ് ഞാൻ എൻ്റെ പുരുകവും എഴുതി കണ്ണും എഴുതി ഒരു ചെറിയൊരു ലിപ് ടിൻറ്റും കൂടെ ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്യുന്ന കാണാം. അപ്പോൾ ഇനി നമുക്ക് ആദ്യം നമ്മുടെ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ജസ്റ്റ് ഞാൻ എൻ്റെ ഐബ്രോസും ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലും ഒരു ബ്രഷ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ അകം ഒന്ന് എഴുതാം. അപ്പോൾ ഞാൻ എപ്പോഴും കണ്ണിൻ്റെ അകം എഴുതും കേട്ടോ. എനിക്ക് കണ്ണിൻ്റെ അകം എഴുതണ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രാത്രിക്കായാലും കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഐബ്രോയും കണ്ണിൻ്റെ അകത്തും എഴുതാറുണ്ട്. പിന്നെ കണ്ണെഴുതുന്ന സമയത്തുണ്ടല്ലോ ഈ പൊക്കത്തിലെ അപ്പർ ഐലിഡും കൂടി ഒന്ന് എഴുതി കൊടുക്കണം കേട്ടോ. ഇതുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു വാലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ, ഇങ്ങോട്ടൊന്ന് ജസ്റ്റ്. അപ്പോൾ ദേ കണ്ണും എഴുതി കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് ജസ്റ്റ് നമുക്കൊരു ലിപ് ടിൻ്റ് ഇട്ട് കൊടുക്കാം. ദേ ഇതും റിമ്മലിൻ്റെ കേട്ടോ. ഇത് ഭയങ്കര നല്ല ലിപ്സ്റ്റിക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ഇടുകയില്ല, ശകലം ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ടൊന്ന് വെച്ചതിന് ശേഷം എൻ്റെ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇടുന്നതേ ഉള്ളെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ ലിപ്പിനകത്തേക്ക് ശകലം ഇങ്ങോട്ട് കയറ്റി ഇടണം കേട്ടോ. ഇത് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യണ ഒരു ലിപ്സ്റ്റിക്കാട്ടോ. ഇത് നല്ല ലിപ്സ്റ്റിക്കാണ് കേട്ടോ. കളർ നല്ല അടിപൊളിയല്ലേ. ഇനിയിപ്പോൾ അടുത്തത് അതുപോലെ എൻ്റെ ഫേവറേറ്റ് ദിക്കാണേ, കുഞ്ഞി പൊട്ട് കണ്ടോ, കുഞ്ഞി കറുത്ത പൊട്ടേ, അത് ഒരെണ്ണം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കമ്മലിടണല്ലോ. ഞാൻ വീട്ടിലാണേലും അങ്ങനെ കമ്മലൊന്നും ഇടാറില്ല കേട്ടോ. എനിക്കങ്ങനെ കമ്മലിട്ടുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് എന്തോ ഇറിറ്റേഷനൊക്കെ പോലെ. ഞാൻ പുറത്തിറങ്ങുമ്പോഴേ ഇടാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എനിക്ക് പുറത്ത് പോകണം. അതുപോലെ ഇത് കണ്ടോ, എനിക്ക് കുറേ കമ്മൽ കളക്ഷനുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇത്രയും കമ്മലുകൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹി പോയപ്പോൾ വാങ്ങിച്ചതാന്ന് തോന്നുന്നേ. എനിക്ക് ഭയങ്കര ക്രേസാണ് കമ്മലുകളോടെ. അപ്പം ഇന്ന് നമുക്കിത് ഈ കമ്മലിടാം. ഇത് കണ്ടോ, ഹവാ മെഹൽ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ കാതിലേക്ക് കൊളുത്തുന്നതല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കത് പെട്ടെന്നിടാം. ഇതാ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ബാൻഡൊക്കെ അഴിച്ച് കളയാം. പിന്നെ ഇനി ഹെയർ എനിക്ക് നിങ്ങൾക്കറിയാലോ, എനിക്ക് ഒരുപാട് ഹെയറിൻ്റെ ഇതൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഹെയർ ജസ്റ്റ് ഞാൻ വെട്ടിയിട്ടേക്കുന്നത് കൊണ്ട് ഇങ്ങനെ സൈഡിലേക്ക് ഇടും. അപ്പോൾ അതേ ഹെന്ന ഇടാറായി കേട്ടോ, വയസ്സിയായി. അപ്പോൾ ഇനി ജസ്റ്റ് എൻ്റെ ഹെയറും കൂടി ഒന്ന് കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ സ്കിൻ കെയർ. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, ഞാൻ അന്നേരം പറയാൻ മറന്നുപോയത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ഗ്ലിസറിനും അതുപോലെ അലോവേര ജെല്ലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചെവിയുടെ പുറകിൽ ഇവിടെയോ അല്ലെങ്കിൽ കൈയുടെ ഈ ഭാഗമില്ലേ, ഈ ഭാഗത്തോ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഹാഫ് ആൻ അവർ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.